ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. Stove ടോപ്പിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബ്രൗണി റെഡിയാക്കി എടുത്താലോ? നല്ല സിമ്പിളായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഇരുന്നൂറ്റൻപത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നൂറ് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ബട്ടർ അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അരക്കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ മാത്രമാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ബട്ടറും ഓയിലും മിക്സ് ആക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നൂറ് ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അരക്കപ്പ് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് കേട്ടോ ഇത് മെൽറ്റാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ടോ ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ അതാ നൂറ്റി അൻപത് ഡിഗ്രിയിൽ അഞ്ച് മിനിറ്റ് ആണ് കേട്ടോ ഞാനിത് മെൽറ്റാക്കാൻ എടുത്തിട്ടുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോഴേക്കും നമുക്ക് കേക്ക് ടിന്നൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ടു കെ ജിൻ്റെ കേക്ക് ടിന്നാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് വേണ്ടിയിട്ടുള്ള മൈദയും കൊക്കോ പൗഡറൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ട് അതിലോട്ട് കാൽ കപ്പ് കൊക്കോ പൗഡർ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ രണ്ട് പ്രാവശ്യം എടുക്കുന്നുണ്ട്. അതായത് ടോട്ടലി ഞാൻ രണ്ട് കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് മുക്കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ഇതേപോലെ മെഷർ ചെയ്ത് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ദാ രണ്ട് പ്രാവശ്യം ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കോഫി പൗഡർ ചേർക്കുമ്പോൾ ബ്രൗണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാറുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ആ ഒരു കോഫി പൗഡറൊക്കെ അല്ലേ, അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ട് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. രണ്ട് കപ്പ് നിറച്ചെടുത്തിട്ടില്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ കുറവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര ഒക്കെ പൊടിച്ചിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് എട്ട് മുട്ടയാണ് വേണ്ടത്. എട്ട് മുട്ടയും പൊട്ടിച്ചിട്ട് ഒരു ബൗളിലോട്ട് ഒഴിക്കുന്നുണ്ട്. ബൗളൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കണം കേട്ടോ, വെള്ളത്തിന്റെ അംശമൊന്നും ഉണ്ടാവരുത്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ബീറ്റ് ആയിട്ട് വരുമ്പം തന്നെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് മൊത്തത്തിൽ ഒരേ ടൈമിൽ ചേർത്ത് കൊടുക്കണ്ട, രണ്ട് മൂന്ന് ബാച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഈ ഒരു മെൽറ്റ് ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റും അതുപോലെ ബട്ടറൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് ചെറുതായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു മുട്ടൻ്റെ ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ട നന്നായിട്ട് ഫ്ലഫി ആയിട്ട് കിട്ടുമെന്ന് വേണ്ട, ജസ്റ്റ് ഒന്ന് ഈ ഒരു പഞ്ചസാരൊക്കെ മെൽറ്റായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഈ ഒരു ചോക്ലേറ്റ് ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മൈദൻ്റെ മിക്സ് ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ സ്റ്റവ് ടോപ്പിൽ വലിയൊരു ചെമ്പ് ഞാൻ ഇതേപോലെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു തരിക വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ടാണ് നമ്മുടെ ഈ ഒരു മൈദൻ്റെ മിക്സ് ഞാൻ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ കുറേശ്ശെ ചേർത്തിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
കേക്കിലേക്ക് വേണ്ടിയിട്ട് ഇതേപോലെ
പൗഡർ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ബാറ്റർ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് തന്നെ മിക്സ് ആയിട്ട് കിട്ടും. ഇപ്പോൾ ദാ നമ്മുടെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ ബാറ്റർ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ നമ്മുടെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഒരു അടിഭാഗത്താണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ മൊത്തത്തിൽ ഇതിലോട്ടാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ, എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ചെമ്പിലോട്ടാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഞാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് കേട്ടോ ഇത് ബേക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ക്രാക്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബ്രൗണിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു സംഭവമല്ലേ, അതൊക്കെ വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റവ് ടോപ്പിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുമോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഞാൻ ഈ ഒരു കേക്ക് ടിന്നിൽ നിന്നും എടുത്തു മാറ്റിയിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ചൂടൊക്കെ പോയിട്ട് മാത്രം കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ആ കേക്ക് ടിന്നൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ അടിവശമൊന്നും കരിഞ്ഞു പോവുകയോ അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് തലേന്ന് രാത്രി തന്നെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിറ്റേത്തെ ദിവസത്തിന് വേണ്ടിയിട്ടാണ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ബ്രൗണിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് ഞാനിതിൻ്റെ കൂടെ ഐസ്ക്രീമും കൂടി സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതേപോലെ ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റത്തെ ദിവസം സെർവ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഞാൻ ഇതേപോലെ ചൂടാക്കി എടുത്തിട്ടുള്ള പാനിൽ വെച്ചിട്ട് ഇതിലോട്ട് ഐസ്ക്രീം വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഇത് രണ്ടും കൂടി കഴിക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.